ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം സംബന്ധിച്ച സിനഡൽ തീരുമാനമനുസരിച്ച് സഭാധികാരികളെ അനുസരിക്കുകയും നിയമപ്രകാരമുള്ള പരിശുദ്ധ കുർബാന മാത്രം അർപ്പിക്കുകയും ചെയ്യുമെന്ന് പ്രതിജ്ഞയെടുക്കുന്ന ഡീക്കന്മാർക്ക് മാത്രമേ സന്യാസ സമൂഹങ്ങളിലും രൂപതാ സേവനത്തിനും വൈദിക പട്ടത്തിന് അനുവാദം നൽകുകയുള്ളൂ എന്ന എറണാകുളം അങ്കമാലി അതിരൂപത apostolic administrator archbishop Mar Andrews താഴത്തിന്റെ രഹസ്യ സ്വഭാവമുള്ള കത്ത് മാധ്യമങ്ങളിലൂടെ പുറത്തുവന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലനിൽക്കുന്ന പ്രത്യേക സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ വത്തിക്കാന്റെ നിർദ്ദേശപ്രകാരമാണ് പ്രസ്തുത നടപടിയെന്നും മാർ ആൻഡ്രൂസ് താഴത്ത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഡീക്കന്മാർക്കും മേജർ സുപ്പീരിയർമാർക്കും തിരുപ്പട്ടക്കൂദാശ പരികർമ്മം ചെയ്യുന്ന ബിഷപ്പുമാർക്കും അയച്ച കത്തിൽ വ്യക്തമാക്കുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിൽപ്പെട്ട ഡീക്കന്മാരെ വൈദികരാകാൻ അനുവദിക്കുന്നതിന് മുൻപ് ഇത് സംബന്ധിച്ച സത്യവാങ്മൂലം രേഖാമൂലം ഒപ്പിട്ട് സമർപ്പിക്കണം. സഭാധികാരികളെ, പ്രത്യേകിച്ച് ഫ്രാൻസിസ് പാപ്പയെയും മേജർ ആർച്ച് ബിഷപ്പിനെയും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററെയും രൂപതാ ബിഷപ്പിനെയും അനുസരിച്ചുകൊള്ളാമെന്നും ഏകീകൃത കുർബാന അർപ്പിക്കുമെന്നും സിനഡ് തീരുമാനത്തിനെതിരെ പ്രവർത്തിക്കില്ലെന്നുമുള്ള പ്രതിജ്ഞയുടെ പകർപ്പ് കത്തിനൊപ്പം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രതിജ്ഞയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന പക്ഷം വൈദിക വൃത്തിയിൽ നിന്നുള്ള പിരിച്ചുവിടൽ ഉൾപ്പെടെയുള്ള അച്ചടക്ക നടപടികളെപ്പറ്റി ബോധവാനാണെന്നും പ്രതിജ്ഞയിൽ പരാമർശമുണ്ട്. കഴിഞ്ഞ വർഷം പൗരോഹിത്യം സ്വീകരിച്ച എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നവവൈദികർ പട്ടം സ്വീകരിച്ചതിനെ തുടർന്ന് സഭയുടെ കൽപ്പനയ്ക്ക് വിരുദ്ധമായി ജനാഭിമുഖ കുർബാനയാണ് അർപ്പിച്ചത്. അനുസരണത്തിന്റെ കാര്യത്തിൽ ഫ്രാൻസിസ് പാപ്പ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്ന് സൂചിപ്പിക്കുന്നതാണ് മാർപ്പാപ്പയുടെ മാർഗനിർദ്ദേശാനുസരണം പുറത്തുവന്നിട്ടുള്ള കത്ത്. Church desk, Shekinah news.